നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഡോക്ടർ ഉണ്ണികൃഷ്ണൻ വി.ആർ. സംഗീതവും സംവിധാനവും ചെയ്ത കാവുങ്കമ്മ സുപ്രഭാതം എന്ന സംഗീത ശില്പത്തിന്റെ പ്രകാശന കർമ്മം നടന്നു.
ഡോക്ടർ ഉണ്ണികൃഷ്ണൻ വി.ആർ. സംഗീതവും സംവിധാനവും ചെയ്ത കാവുങ്കമ്മ സുപ്രഭാതം എന്ന സംഗീത ശില്പ പ്രകാശനം ബുധനാഴ്ച ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തി.
അഖിലാണ്ടേശ്വരി ദേവി ഭഗവതി കാവുങ്കൽ വിളങ്ങുന്ന ശ്രീഭദ്രേ മഹാകാളി ഭഗവതി തവ സുപ്രഭാതം.
ശിവപ്രസാദ് രചനയും തൃശൂർ രവിവർമ്മ ഓർക്കസ്ട്രേഷനും നിർവഹിച്ച സംഗീതാൽബം പ്രശസ്ത ഗായിക അദ്വൈത സുനിൽകുമാറാണ് ആലപിച്ചിരിക്കുന്നത്. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് വിശ്വമോഹനന്റെ അധ്യക്ഷതയിൽ സംഗീത ശില്പത്തിന്റെ സംവിധായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ അമ്പലത്തിന്റെ മേൽശാന്തി സുരേഷ് നമ്പൂതിരി, ഇങ്ങനെയൊരു അവസരം ഇതൊരു ദൈവനിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരുപക്ഷെ തൃശ്ശൂരിന്റെ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന എനിക്ക് ഈ ഒരു കാവുങ്കമ്മയുടെ സാന്നിധ്യം എന്റെ മനസ്സിൽ കൂടിക്കൊണ്ട് ഒരു സംഗീതത്തിന് രൂപം നൽകുവാനും എന്റെ മരുമകളായിട്ടുള്ള അദ്വൈതയുടെ ശബ്ദത്തിൽ അത് ആലപിക്കുവാനും ഇതിന്റെ രചയിതാവായിട്ടുള്ള ശ്രീ ശിവപ്രസാദ് അവരുടെ രചനയിൽ വന്ന ഈ വാക്കുകൾ എനിക്ക് സംഗീത രൂപത്തിൽ ഭക്തിസാന്ദ്രമായ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ പ്രകാശിപ്പിക്കുവാൻ സാധിച്ചതിൽ ഞാൻ ഏറെ ധന്യനാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം ഭാഗ്യം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കാരണം ഏകദേശം 10 ദിവസത്തിന് മുന്നെയാണ് ഇതിന്റെ നിർമ്മാതാവായിട്ടുള്ള ഇവിടുത്തെ മേൽശാന്തി സുരേഷ് ചേട്ടൻ എന്നോട് ഇതിനൊരു കാര്യം പറയുകയും ഏകദേശം 162 വരികളുണ്ട് അതിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആൽബത്തിന്റെ നിർമ്മാതാവും ക്ഷേത്ര മേൽശാന്തിയുമായ സുരേഷ് നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. ഗാനത്തിന്റെ രചയിതാവ് സി.പി. ശിവപ്രകാശ്, ഗായിക അദ്വൈത സുനിൽകുമാർ, ക്ഷേത്ര മാനേജർ കെ.പി. ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ccv news, Chelakkara.